നമസ്കാരം. വിവാഹം എന്നത് ജന്മജന്മാന്തരങ്ങളായ ഒരു ബന്ധമാകുന്നു. അതിനാൽ ജീവിതത്തിൽ ഏകദേശം പകുതിയാകുമ്പോഴേക്കും ജീവിതം ഇനി ഒരുമിച്ച് ജീവിക്കുവാൻ ഒരു പങ്കാളിയെ ഒട്ടുമിക്കവരും കണ്ടെത്തുന്നതാകുന്നു. സന്തോഷം പങ്കുവയ്ക്കുവാനും ദുരിതകാലത്ത് ഒരു താങ്ങിനും പങ്കാളി സഹായിക്കുന്നതാകുന്നു. പുതുവർഷത്തിൽ ഏവർക്കും കുടുംബസൗഖ്യവും അവിവാഹിതർക്ക് വിവാഹയോഗത്തിനും ഭാഗ്യമുണ്ടാകുവാൻ ഏവരും പ്രതീക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാകുന്നു. എന്നാൽ ചില നക്ഷത്രക്കാരായ വ്യക്തികളുടെ ജീവിതത്തിൽ പുതുവർഷത്തിൽ ദാമ്പത്യ സൗഖ്യം കുറയുന്നതാകുന്നു. അതിന്റെ അർത്ഥം ദാമ്പത്യ ജീവിതത്തിൽ കലഹങ്ങൾ വന്നു ചേരുവാനും തർക്കങ്ങൾ മൂലം പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വിവാഹമോചനം വരെ എത്തുവാനുള്ള സാധ്യതകൾ പോലും വളരെ കൂടുതലാകുന്നു. ഇത്തരത്തിൽ ദോഷകരമായ ഫലങ്ങൾ ബാധിക്കുന്ന നക്ഷത്രക്കാർ, പ്രത്യേകിച്ചും സ്ത്രീ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. പ്രധാനമായും ഭർത്താക്കന്മാരാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിൽ വളരെയധികം ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്ന സ്ത്രീ നക്ഷത്രക്കാരെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കാനുണ്ട് എങ്കിൽ ആ കാര്യം കൂടി രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. പ്രത്യേകിച്ചും കടബാധ്യതകൾ ഉള്ളവർ, സാമ്പത്തികപരമായ പുരോഗതി ലഭിക്കാത്തവർ, തടസ്സങ്ങളാൽ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ തീർച്ചയായും ഈ പൂജയുടെ ഭാഗമാകുവാൻ ശ്രമിക്കുക. ഈ വീഡിയോയിലൂടെ പുതുവർഷത്തിൽ ഭർത്താവിനാൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്ന സ്ത്രീ നക്ഷത്രക്കാരെ കുറിച്ച് മനസ്സിലാക്കാം. കൂടാതെ ഇവർ ചെയ്യേണ്ട ചില പരിഹാരങ്ങളുണ്ട്. ആ പരിഹാരങ്ങൾ ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാകുന്നു. ആ പരിഹാരം സ്ത്രീകൾ തീർച്ചയായും ചെയ്യേണ്ടതുമാകുന്നു. ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് കാർത്തിക നക്ഷത്രമാകുന്നു. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷത്തിൽ പ്രത്യേകിച്ചും ഭർത്താവുമായി ബന്ധപ്പെട്ട്, ഭർത്താവിന്റെ പ്രവർത്തികളുമായി ബന്ധപ്പെട്ട് മനക്ലേശങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. അതിനാൽ തന്നെ ഭർത്താവുമായി തർക്കങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ മനസമാധാനം പലപ്പോഴും ലഭിക്കാത്ത അവസ്ഥ കാർത്തിക നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് വന്നു ചേരുവാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ വിഷമങ്ങൾ ഇവരെ ബാധിക്കാവുന്നതാണ്. അതിനാൽ തന്നെ ഇവർ തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. പ്രശ്നം പരിഹരിച്ച് പോകുവാൻ സാധിക്കുന്നു എന്ന് തന്നെ പറയാം. അതിനാൽ അത്തരം കാര്യങ്ങൾ പരിഹരിക്കുവാൻ പരമാവധി ശ്രമിക്കേണ്ടതുമാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പുണർതം നക്ഷത്രമാകുന്നു.
പുണർതം നക്ഷത്രക്കാർക്ക് പങ്കാളിയുമായി ബന്ധപ്പെട്ട് പൊരുത്തക്കേടുകൾക്ക് സാധ്യത കൂടുതലാകുന്നു. ഭർത്താവിനാൽ പല രീതിയിലുള്ള ദുരിതങ്ങൾക്കും വിഷമതകൾക്കും കാരണമാകുന്നു എന്നതാണ് വാസ്തവം. ഭർത്താവിന്റെ പല പ്രവൃത്തികളും ഇവരുടെ ജീവിതത്തിൽ വളരെയധികം വിഷമങ്ങൾ നൽകുകയും ദേഷ്യം വരുന്നതിനും കാരണമാകാം. അതിനാൽ പല തർക്കങ്ങളും ഇവർക്കിടയിൽ ഉണ്ടാകുവാനുള്ള സാധ്യത തുലോം കൂടുതലാകുന്നു. അതേപോലെ തന്നെ മാനസികമായ പൊരുത്തക്കുറവും ഇവർക്കിടയിൽ വന്ന് ചേരാവുന്നതാണ്. അതിനാൽ കലഹങ്ങൾ വർദ്ധിക്കും, മനസ്സമാധാനം നഷ്ടപ്പെടും. തീർച്ചയായും ഇവർ ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ ഒരിക്കലും ഇവർ വിഷമിച്ച് ആകെ തളർന്നിരിക്കുവാൻ പാടുള്ളതല്ല. തീർച്ചയായും ഇവർ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ശ്രമിക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് മകം നക്ഷത്രമാകുന്നു. മകം നക്ഷത്രക്കാർക്ക് പ്രധാനമായും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഭർത്താവുമായി വന്ന് ചേരുന്നതാകുന്നു. പ്രധാനമായും പറയുന്നത് ഇവർക്ക് ഭർത്താവിനാൽ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും സാധ്യത കൂടുതലാണ് എന്നതാകുന്നു. അതിനാൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ മനസമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥ വന്നു ചേരും. രണ്ടാം ഭാവത്തിൽ കേതു നിൽക്കുന്നതും അഞ്ചാം ഭാവത്തിൽ ആദിത്യനും ചൊവ്വയും ഏഴിൽ ശനിയും എട്ടിൽ രാഹുവും ഒൻപതിൽ വ്യാഴവും നിൽക്കുന്നത് ഇവർക്ക് അനുകൂലമല്ല. ഭർത്താവുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും വളരെയധികം ദുഃഖങ്ങൾക്ക് സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. പല കാര്യങ്ങളിലും ഇവർക്ക് വിഷമം താങ്ങുവാൻ സാധിച്ചു എന്ന് വരുന്നതല്ല. മക്കളുടെ ഉയർച്ച ഇല്ലായ്മ, മക്കളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, ഭർത്താവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, ഇത്തരത്തിൽ പല പ്രശ്നങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. പരിഹാരങ്ങളെക്കുറിച്ച് പിന്നീട് പരാമർശിക്കുന്നതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പൂയം നക്ഷത്രമാകുന്നു. പൂയം നക്ഷത്രക്കാർക്ക് ചില പ്രശ്നങ്ങൾ പ്രധാനമായും വന്നു ചേരുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. പ്രധാനമായും സ്ത്രീകൾക്കാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരുക. പൂയ നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് മനക്ലേശങ്ങൾ വളരെയധികം വർദ്ധിക്കാനുള്ള സാധ്യതകൾ കൂടുതലുള്ള വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. മക്കൾക്ക് ഉയർച്ച ലഭിക്കാതിരിക്കുക, അല്ലെങ്കിൽ മക്കളുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ, അത്തരത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മനസ്സിൽ വിഷമങ്ങൾ നിറയുന്നതാകുന്നു. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ വന്നു ചേരുക എന്ന കാര്യം ഇവർ ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ പൂയ നക്ഷത്രക്കാരായ സ്ത്രീകൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാകുന്നു. ആയില്യം നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് പൊതുവെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ഭർത്താവുമായി ബന്ധപ്പെട്ടും ഈ പുതുവർഷത്തിൽ വളരെയധികം ക്ലേശങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ഇവർ തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. തീർച്ചയായും ഇവർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരുമ്പോൾ പല രീതിയിലും ഇവർ തളർന്ന് പോകുന്നതാണ്. എന്നാൽ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ധൈര്യം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പൂരം നക്ഷത്രമാകുന്നു. പൂരം നക്ഷത്രക്കാരായ സ്ത്രീകൾ നേരിടാൻ പോകുന്ന പ്രധാന പ്രശ്നം അനാവശ്യമായ കലഹങ്ങളാകുന്നു. ഭർത്താവുമായി ബന്ധപ്പെട്ട് അനാവശ്യമായ കലഹങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാകുന്നു. ഭർത്താവിന്റെ സ്വഭാവത്താൽ ഇവർക്ക് ദേഷ്യങ്ങൾ വന്ന് ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. ഭർത്താവിന്റെ പെരുമാറ്റം ഇവർക്ക് അത്ര താല്പര്യപ്പെടണം എന്നില്ല. അത് അതിനാൽ തന്നെ ഇവർക്ക് പിരിഞ്ഞ് താമസിക്കുവാൻ അത്തരത്തിലൊരു യോഗം വന്ന് ചേരുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിനാൽ പൂരം നക്ഷത്രക്കാരായ സ്ത്രീകൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ പ്രത്യേകം ദാമ്പത്യ ജീവിതത്തിൽ ശ്രദ്ധ പുലർത്തണം എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ചിത്തിര നക്ഷത്രമാകുന്നു. ചിത്തിര നക്ഷത്രക്കാരായ സ്ത്രീകൾ കേൾക്കുന്നുണ്ട് എങ്കിൽ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ല, ചിത്തിര നക്ഷത്രക്കാരെ പരിചയമുണ്ട് എങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കുക. ചിത്തിര നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ചും കന്നിക്കൂറുകാർക്ക് ഗുണാനുഭവങ്ങൾ കുറയുന്ന സമയമാണ് ഇത്. ഏഴിൽ രാഹു ജന്മകേതു ഉള്ളതിനാൽ തന്നെ ദാമ്പത്യ ക്ലേശങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. എന്നാൽ മെയ് മാസം മുതൽ അല്പം മാറ്റങ്ങൾ കണ്ടു തുടങ്ങും എന്നത് ആശ്വാസം പകരുന്ന ഒരു കാര്യമാകുന്നു. എന്നാൽ ഇത്രയും നാൾ വളരെയധികം ശ്രദ്ധ നിങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ നൽകണം. അനാവശ്യമായ തർക്കങ്ങൾ, അതിനാൽ തന്നെ മനക്ലേശങ്ങൾ വർദ്ധിക്കുക, പിരിഞ്ഞ് താമസിക്കേണ്ടി വരിക തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലുള്ള വർഷമാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാകുന്നു. ഉത്രട്ടാതി നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് അനുകൂലമല്ല സമയം എന്ന കാര്യം ഓർക്കുക. ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. പ്രണയ ശൈഥില്യത്തിന് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ തന്നെ ഈ സമയം ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ദോഷകരമായ ഫലങ്ങൾ വന്ന് ചേരാവുന്നതാണ്. അതിനാൽ തന്നെ തീർച്ചയായും ദാമ്പത്യ ജീവിതത്തിലും പ്രണയ ജീവിതത്തിലും വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാകുന്നു. പ്രത്യേകിച്ചും ഉത്രട്ടാതി നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ഭർത്താവിനാൽ, പങ്കാളിയാൽ വളരെയധികം വിഷമങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. ഈ പരാമർശിച്ചിരിക്കുന്ന സ്ത്രീകൾ എല്ലാവരും ചെയ്യേണ്ട വളരെ എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഉമാമഹേശ്വരന്മാരെ നിത്യവും ആരാധിക്കുക. ഒരു തടസ്സവും മുടക്കവും കൂടാതെ ആരാധിക്കുക. ശിവക്ഷേത്രത്തിൽ തിങ്കളാഴ്ച ദിവസങ്ങളിൽ അല്ലെങ്കിൽ മാസത്തിൽ ആദ്യത്തെ തിങ്കളാഴ്ച കൂവളമാലയും പിൻവിളക്കും നടത്തി വഴിപാട് നടത്തി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി എല്ലാ മാസവും മുടങ്ങാതെ നടത്തുക. പ്രത്യേകിച്ചും ഞായറാഴ്ച ദിവസം നടത്തുന്നത് ഇരട്ടി ഫലം നൽകുന്നതാകുന്നു. കഴിവതും ജന്മനക്ഷത്ര നാളിലും നടത്തുവാൻ ശ്രമിക്കുക.
ഈ രണ്ട് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നടത്തുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈ വഴിപാടുകൾ നടത്തുക. കൂടാതെ ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ച് ഇഷ്ടദേവത മന്ത്രങ്ങൾ ജപിക്കുക. തീർച്ചയായും ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും.